ഇന്നലെ രാത്രി, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ അതിർത്തിയിൽ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞു? ഇതൊരു സാധാരണ വാർത്തയല്ല. ഒരുപക്ഷെ നമ്മുടെ രാജ്യം ഇത്രയും കാലം കാത്തിരുന്ന ആ വലിയ മാറ്റം അത് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. രാത്രിയുടെ മറവിൽ റഡാറുകൾക്ക് പോലും പിടികൊടുക്കാതെ പറന്നു വരുന്ന പാകിസ്ഥാന്റെയും ചൈനയുടെയും ഡ്രോണുകൾ, ഒപ്പം അതിർത്തിയിൽ തോക്കുമായി നിൽക്കുന്ന നമ്മുടെ ജവാന്മാർ, ഇവർ രണ്ടുപേർക്കുമിടയിൽ വലിയൊരു ഗെയിം ചേഞ്ചർ വന്നിരിക്കുകയാണ്. ഒരേ സമയം രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് ആകാശത്ത്, മറ്റൊന്ന് ഭൂമിയിൽ. ഒന്ന് ശത്രുവിന്റെ ഡ്രോണുകളെ തൊടാതെ തന്നെ കരിച്ചു കളയുന്ന അദൃശ്യമായ തരംഗങ്ങൾ. രണ്ട്, നമ്മുടെ സൈനികരുടെ കൈകളിലേക്ക് എത്തുന്ന ലോകത്തെ ഏത് വൻ ശക്തിയെയും വെല്ലുവിളിക്കാൻ പോകുന്ന മാരകമായ ആയുധങ്ങൾ. ഇത് വെറുമൊരു ഡിഫൻസ് ന്യൂസ് ആണെന്ന് കരുതി സ്കിപ്പ് ചെയ്യരുത്. കാരണം 1662 കോടി രൂപയുടെ ഈ ഡീൽ വെറും ഒരു കച്ചവടമല്ല, ഇന്ത്യയുടെ യുദ്ധതന്ത്രമാണ്. പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ഈ വാർത്ത കേട്ട് ഞെട്ടുന്നത്? എന്താണ് ടീശൂൽ എന്ന ഈ പുതിയ ടെക്നോളജി? ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, നമ്മുടെ രാജ്യം ഇനി പഴയ രാജ്യമല്ല. സേഫ്റ്റിയുടെ കാര്യത്തിൽ നമ്മൾ മറ്റൊരു ലെവലിലേക്ക് മാറിയെന്ന്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ആകാശത്തെ കാര്യം പറയാം. കുറച്ച് നാളുകളായി പഞ്ചാബ്, ജമ്മു അതിർത്തികളിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പാകിസ്ഥാൻ ഇപ്പോൾ നേരിട്ടുള്ള യുദ്ധത്തിനല്ല അവർ അയക്കുന്നത്, പറക്കും ചെകുത്താന്മാരെയാണ് അവർ അയക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഡ്രോണുകളെയാണ് ഞാൻ ഇത്തിരി ആലങ്കാരികമായി പറഞ്ഞത്. മയക്കുമരുന്നും ആയുധങ്ങളും ബോംബുകളും ചെറിയ ഡ്രോണുകളിൽ കെട്ടിവെച്ച് നമ്മുടെ പറമ്പുകളിലേക്ക് അല്ലെങ്കിൽ അതിർത്തികളിലേക്ക് ഇടുന്നു. റഡാറുകൾക്ക് പലപ്പോഴും ഇതിനെ കാണാൻ പറ്റില്ല. വെടിവെച്ചിടാൻ നോക്കിയാലോ ഒരു ഈച്ചയെ തോക്കുകൊണ്ട് വെടിവെച്ചിടുന്ന പോലെയാണ്. മിക്കവാറും ലക്ഷ്യം തെറ്റും. കാരണം അത്രയും സ്പീഡിലാണ് ഇത് വരുന്നത്. അപ്പൊ തോക്കുകൊണ്ട് ഒരു മനുഷ്യൻ വെടിവെക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇവിടെയാണ് കഥ മാറുന്നത്. ഇന്ത്യൻ ആർമിയും നേവിയും ഒരേ സമയം ഓർഡർ കൊടുത്തിരിക്കുന്ന പുതിയൊരു സാധനമുണ്ട്. പേര് IG T-Shul Pulse. പേര് കേൾക്കുമ്പോൾ തന്നെ വേറൊരു രീതിയിൽ നിങ്ങൾക്ക് തോന്നില്ലേ? തൃശ്ശൂരം പോലെ ശത്രുവിനെ കുത്തി വീഴ്ത്തുന്ന ഒരു ടെക്നോളജി പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നില്ലേ? പക്ഷേ ട്വിസ്റ്റ് അതല്ല. ഇതൊരു തോക്കാണെന്ന് പറയാമെങ്കിലും ഇതിൽ നിന്ന് വെടിയുണ്ടകൾ, അതായത് ബുള്ളറ്റ്സ് പുറത്തേക്ക് വരില്ല. പിന്നെ എങ്ങനെയാണ് ഇത് ഡ്രോണിനെ ഇല്ലാതാക്കുന്നത്? ചിന്തിച്ചു നോക്കൂ. കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് പറന്നു വരുന്ന ഒരു ഡ്രോൺ. നമ്മുടെ സൈനികർ ഈ തോക്ക് അതിന് നേരെ ഒന്ന് ചൂണ്ടുന്നു, അല്ലെങ്കിൽ ഓട്ടോമാറ്റായിട്ട് അത് കണ്ടെത്തുന്നു ഈ ഡ്രോണിനെ. ഒരു ട്രിഗർ അമർത്തുന്നു, പെട്ടെന്ന് ആ ഡ്രോൺ നിയന്ത്രണം വിട്ട് താഴെ വീഴുന്നു, അല്ലെങ്കിൽ വന്ന വഴിക്ക് തിരിച്ചു പറക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നടക്കുന്നത് മാജിക്കല്ല, സോഫ്റ്റ് കില്ലാണ്. അതായത് ഡ്രോണും അതിൻ്റെ റിമോട്ടും തമ്മിലുള്ള റേഡിയോ ബന്ധത്തെ ഈ തോക്ക് ജാം ചെയ്യുന്നു. സിമ്പിളായി പറഞ്ഞാൽ പറക്കുന്ന ഡ്രോണിന്റെ തലച്ചോറ് നമ്മൾ ഹാക്ക് ചെയ്ത് നിശ്ചലമാക്കുന്നു. ഇനി നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം, ഇസ്രായേലിന്റെ അയൺ ഡോം പോലെയാണോ ഇതെന്ന്. അല്ല, അതാണ് ഇതിന്റെ ഗുണം. അയൺ ഡോം ഒക്കെ വലിയ മിസൈലുകളെ തകർക്കാനുള്ളതാണ്. ഒരു മിസൈലിന് കോടികളാണ് വില. എന്നാൽ നമ്മുടെ ടീശൂൾ, തൃശ്ശൂരല്ല ടീശൂൽ, ചെലവ് വളരെ കുറവുള്ള, കറണ്ട് ഉണ്ടെങ്കിൽ എത്ര ഡ്രോണിനെ വേണമെങ്കിലും വീഴ്ത്താൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതായത് അതിൽ ചാർജ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായ രീതിയിൽ പവർ നൽകാൻ സാധിക്കുകയാണെങ്കിൽ എത്ര ഡ്രോണിനെ വരെ എത്ര ഡ്രോണല്ല, എത്ര ഡ്രോണിനെ വരെ തകർക്കാൻ സാധിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് നമ്മുടെ സ്വന്തം ഉൽപ്പന്നം തന്നെയാണ്. നോയിഡയിലുള്ള ഒരു ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കിയ സാധനമാണിത്. വിദേശത്തുള്ളവന്റെ കാല് പിടിക്കാതെ നമ്മുടെ പിള്ളേർ ഉണ്ടാക്കിയ ടെക്നോളജി, അതാണ് ഇതിന്റെ യഥാർത്ഥ വിജയം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് നിങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്താൻ പോകുന്നത്. ആകാശത്തെ സുരക്ഷ നമ്മൾ ഉറപ്പാക്കി, പക്ഷേ താഴെ മണ്ണിൽ യുദ്ധം ചെയ്യുന്നവരുടെ നമ്മുടെ സൈനികരുടെ അവസ്ഥ എന്താണ്? താഴെ മണ്ണിൽ യുദ്ധം ചെയ്യുന്ന നമ്മുടെ സൈനികരുടെ അവസ്ഥ എന്താണ്? ശത്രു 100 മീറ്ററിൽ അപ്പുറത്ത് നിൽക്കുമ്പോൾ കയ്യിലുള്ള തോക്ക് പണിമുടക്കിയാൽ എന്ത് ചെയ്യും? വർഷങ്ങളായി നമ്മുടെ സൈനികർ പറയുന്ന പരാതിയാണിത്. ഭാരം കൂടിയ പഴയ ഇൻസാസ് തോക്കുകൾ. എന്നാൽ ഈ പരാതിക്കും പരിഹാരമായിരിക്കുകയാണ്. അതും 1662 കോടി രൂപയുടെ ഒരു വമ്പൻ ഡീലിലൂടെ. ഇത്തവണ തോക്ക് വരുന്നത് റഷ്യയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ അല്ല, പൂനെയിൽ നിന്നാണ്. അതെ, കല്യാണി ഗ്രൂപ്പിന്റെ ഭാരത് ഫോർജ് എന്ന ഇന്ത്യൻ കമ്പനിയിൽ നിന്നാണ് ഈ തോക്കുകൾ അല്ലെങ്കിൽ ഈ ആയുധങ്ങൾ വരുന്നത്. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി 2,55,000 തോക്കുകൾ നിർമ്മിക്കാനാണ് കരാർ. എന്താണ് ഈ പുതിയ തോക്കിന്റെ പ്രത്യേകത? ഇതൊരു CQB carbine ആണ്. അതായത് ക്ലോസ് ക്വാർട്ടർ ബാറ്റിൽ കാർബൈൻ. നഗരങ്ങളിലും കാടുകളിലും വീടുകൾക്കുള്ളിലുമൊക്കെ വെച്ച് തീവ്രവാദികളുമായി ഏറ്റുമുട്ടുമ്പോൾ നീളം തോക്കുകൾ വലിയ ബുദ്ധിമുട്ടാണ്. അവിടെയാണ് ഈ പുതിയ ഒരു വലിയ ആയുധങ്ങളുടെ എൻട്രി. ഇതിന്റെ ഭാരം എത്രയായിരിക്കുമെന്ന് നിങ്ങൾക്കൊന്ന് വെറുതെ ഊഹിക്കാമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറും 3 കിലോയിൽ താഴെ മാത്രമാണ് ഭാരമുള്ളത്. നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ലാപ്ടോപ്പിന്റെ അത്രയുമേ ഭാരമേ ഇതിനുള്ളൂ എന്നാണ് ചുരുക്കം. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കിലോമീറ്ററുകൾ നടക്കേണ്ടി വരുന്ന, മല കയറേണ്ടി വരുന്ന നമ്മുടെ ജവാന്മാർക്ക് ഇത് എത്ര വലിയ ആശ്വാസമാണെന്ന്. മാത്രമല്ല ഇതിന്റെ റേഞ്ച് 200 മീറ്റർ ആണ്. ആ 200 മീറ്ററിനുള്ളിൽ ശത്രു വന്നാൽ പിന്നെ രക്ഷപ്പെടാൻ പാടാണ്. മറ്റൊരു കാര്യം, ഇതിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടകളാണ്, ബുള്ളറ്റ്സ് ആണ്. ലോകത്ത് എവിടെയുമുള്ള നാറ്റോ സ്റ്റാൻഡേർഡ് ബുള്ളറ്റുകൾ ഇതിൽ ഉപയോഗിക്കാം. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇക്കണോമിക്സ് വർക്കാകുന്നത്. പണ്ട് നമ്മൾ യുദ്ധം വന്നാൽ വെടിക്കോപ്പുകൾക്ക് വേണ്ടി, അതായത് ആയുധങ്ങൾക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ ക്യൂ നിൽക്കണമായിരുന്നു. ഉക്രൈൻ യുദ്ധമൊക്കെ നിങ്ങൾ ഇപ്പോൾ കാണുന്നില്ലേ? അവരുടെ സാഹചര്യം എന്താണ്? അവർ തെണ്ടുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങൾക്ക് വേണ്ടി. ആയുധം തീർന്നാൽ കളി തീർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. എന്നാലും ഭാരത് ഫോർജ് ഈ കരാർ എടുത്തതോടെ തോക്കും ഉണ്ടയും എല്ലാം ഇനി ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കും. 1662 കോടി രൂപയും നമ്മുടെ രാജ്യത്ത് തന്നെ കിടക്കും. നമ്മുടെ ആളുകൾക്ക് ജോലി കിട്ടും, അല്ലാതെ വിദേശ കമ്പനികളുടെ പോക്കറ്റിലേക്കല്ല പണം പോകുന്നതെന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. Indian Army chief General Upendra Dwivedi പറഞ്ഞ ഒരു വാക്കുണ്ട്, വെടിക്കോപ്പുകളുടെ അല്ലെങ്കിൽ ആയുധങ്ങളുടെ കാര്യത്തിൽ നമ്മൾ 90% സ്വയം പര്യാപ്തത നേടിയെന്ന്. ചൈനയെയും പാകിസ്ഥാനെയും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന കണക്കാണിതെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ഈ രണ്ട് വാർത്തകളും ഞാൻ എന്തിനാണ് ഒരുമിച്ച് പറഞ്ഞതെന്ന്? ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ ചിത്രം കിട്ടുക. ഒരു കാലത്ത് ഒരു തോക്ക് വാങ്ങണമെങ്കിൽ പോലും നമ്മൾ വർഷങ്ങൾ കാത്തിരിക്കണമായിരുന്നു. അഴിമതി ആരോപണങ്ങളും ഫയൽ നീക്കങ്ങളും ഒക്കെയായി അത് നീണ്ടുപോകുമായിരുന്നു. എന്നാൽ ഇന്ന് എന്താണ് സാഹചര്യം? ഒരു വശത്ത് ഹൈടെക് ആയ ആന്റി ഡ്രോൺ സിസ്റ്റം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കുകയാണ്, ഇന്ത്യയിലെ തന്നെ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കുകയാണ്. മറുവശത്ത് വൻകിട ഇന്ത്യൻ കമ്പനികൾ ലോകോത്തര നിലവാരമുള്ള തോക്കുകൾ ഉണ്ടാക്കുന്നു. ഇത് നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങളെ തൊട്ടാൽ തിരിച്ചടി കിട്ടും. അത് ആരായാലും അതിനുള്ള എട്ടിന്റെ പണി കിട്ടിയിരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ്. മേക്ക് ഇൻ ഇന്ത്യ ആയുധം കൊണ്ടായിരിക്കും, മെയ്ഡ് ഇൻ ഇന്ത്യ ആയുധം കൊണ്ടായിരിക്കും നമ്മൾ അതിനുള്ള മറുപടിയും കൊടുക്കുക. നമ്മുടെ അയൽ രാജ്യങ്ങൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം സ്വന്തമായി ആയുധം ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു രാജ്യത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. അത് ചരിത്രം തെളിയിച്ചത് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. സുഹൃത്തുക്കളെ, 2026-ന്റെ തുടക്കത്തിൽ തന്നെ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അഭിമാനം തോന്നേണ്ടതാണ്, തോന്നുക തന്നെ ചെയ്യും. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ബാക്കിയുണ്ട്. സ്വന്തം ആവശ്യത്തിന് ശേഷം ഇന്ത്യ ഒരു ആയുധങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ ഈ ആയുധങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യണോ, അതോ നമ്മുടെ ടെക്നോളജി നമ്മൾ മാത്രം സൂക്ഷിക്കണോ? ഇന്നത്തെ ഈ മാറ്റത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പഴയ ഇൻസാസ് തോക്കുകൾ മാറി ഭാരത് ഫോർജിന്റെ തോക്കുകൾ വരുന്നതിലൂടെ നമ്മുടെ സൈനികർക്ക് മുൻതൂക്കം കിട്ടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ് എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. അതുപോലെ തന്നെ ലൈക്ക് ഹൈപ്പൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം.